ഇത് കള്ളിച്ചെടി ആണെങ്കിൽ പോലും ഇത് നമുക്കറിയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. നമുക്കറിയാം ഒരു പഴത്തിന് തന്നെ നമുക്കൊരു നൂറ് രൂപയോ അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇത് നമ്മൾ കട്ടിങ് വെച്ച് നമ്മൾക്ക് തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇപ്പം നമ്മളെ മാർക്കറ്റിലൊക്കെ ഭയങ്കരമായിട്ട് കോമൺ ആയിട്ട് ഒരു ഏഹ്, കുറച്ച് ഡിമാൻഡുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ തൈയാണിത്. നമ്മുടെ അടുത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷനാണ് ഇത്. ഇതിൽ തന്നെ നമുക്കിപ്പം commonly calathea, philodendron, syngonium, aglaonema ഇങ്ങനത്തെ വെറൈറ്റീസാണ് നമുക്കുള്ളത്. അതിൽ തന്നെയുള്ള ഏഹ്, ഒരു വെറൈറ്റി കളക്ഷൻസ് നമ്മളടുത്തുണ്ട്. ഇതിപ്പം കലാത്തിയ വെറൈറ്റിയിലുള്ളതാണ്. റാറ്റിൽ സ്നേക്ക് എന്നാണ് ഇതുള്ളത്. ഇത് ഇൻഡോറിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഇൻഡോറിലും സെമി ഷെയ്ഡിലും പറ്റും. ഇതിലും നമ്മൾ കൂടുതൽ ഭംഗി വരുന്നത് ഇതിൻ്റെ ബാക്കിലത്തെ ഈ ഒരു പർപ്പിൾ കളറും പിന്നെ ഇതിൻ്റെ ഈ ഒരു ഡിസൈനുമാണ്. പിന്നെ ഇതൊക്കെ ഫിലോഡെൻഡ്രം വെറൈറ്റീസാണ് വരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് അഗ്ലോണിമ അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ പ്ലാന്റ്സ് ഒക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വൈൽഡ് ആന്തോറിയാണ്. ഇത് നമ്മൾ കൂടുതലും കളക്ട് ചെയ്യുന്നത് നോർത്ത് ഈസ്റ്റിൽ നിന്നാണ്. കുറച്ച് റെയർ ആയിട്ടുള്ള ആൾക്കാരിന് ഇതിനൊക്കെ ഒരു ഇഷ്ടം, ഇതിനോടായിട്ടൊരു ഇഷ്ടം വരുന്ന ആൾക്കാരാണ് നമ്മളിത് ചൂസ് ചെയ്യുള്ളൂ. അങ്ങനെ എല്ലാവരും വന്ന് വാങ്ങുന്ന ഒരു അല്ല, നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ആൾക്കാരായിരിക്കും ഇതിന് അന്വേഷിച്ച് വരുന്നത്. ഇതാണ് നമ്മുടെ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഏഹ്, ചെറിയ തൈയിൻ്റെ വലുതായാൽ ഇതാ ഇതുപോലെ ഇരിക്കും. നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ വെർട്ടിക്കലായിട്ട് വിട്ടിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് പീൽഡ് ഉണ്ട്.